നാം സൗരയൂഥത്തിലെ ഒരംഗമായ ഭൂമിയിൽ ജീവിക്കുന്നു അല്ലേ? എന്നാൽ സൗരയൂഥം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? സൗരയൂഥം ആകാശഗംഗ എന്ന ഗാലക്സിയിലാണ്. അപ്പോൾ എന്താണ് Galaxy? നമുക്ക് നോക്കാം. ഗുരുത്വാകർഷണ ബലത്തിന് വിധേയമായി ഒരു പൊതുകേന്ദ്രത്തെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന കോടിക്കണക്കായ നക്ഷത്രങ്ങൾ ചേർന്ന അത്യധികം പിണ്ഡമേറിയ വ്യൂഹങ്ങളാണ് ഗാലക്സികൾ. നക്ഷത്രങ്ങളെ ചുറ്റുന്ന ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, നക്ഷത്രാവശിഷ്ടങ്ങൾ, നക്ഷത്രാന്തര മാധ്യമത്തിലെ ഭീമൻ വാതകപടലങ്ങൾ, നെബുലകൾ, പൊടിപടലങ്ങൾ, തമോദ്രവ്യം എന്നിവയെല്ലാം ഗാലക്സികളുടെ ഭാഗമാണ്. പാല് പോലുള്ള എന്ന അർത്ഥം വരുന്ന ഗാലക്സിയാസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് Galaxy എന്ന ഇംഗ്ലീഷ് പദമുണ്ടായത്. നാം നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുന്ന നക്ഷത്രങ്ങളെല്ലാം ആകാശഗംഗ, അതായത് മിൽക്കി വേ എന്ന ഗാലക്സിയിലെ അംഗങ്ങളാണ്. നമ്മുടെ ഗാലക്സിക്ക് രണ്ട് ഇലത്താളങ്ങൾ ചേർത്ത് വെച്ചതുപോലെ ഒരു ഡിസ്കിന്റെ ആകൃതിയാണുള്ളത്. ഇതിന്റെ മധ്യഭാഗത്തെ കനം ഏകദേശം ഇരുപതിനായിരം പ്രകാശവർഷമാണ്. ഒരു ലക്ഷം പ്രകാശവർഷം വ്യാസമുള്ള ആകാശഗംഗയിൽ പതിനായിരം കോടിയിലധികം നക്ഷത്രങ്ങളുണ്ട്. ഇതിലെ നക്ഷത്രങ്ങളെല്ലാം അവയുടെ ഗ്രഹങ്ങളെയും ഉപഗ്രഹങ്ങളെയും കൊണ്ട് ഗാലക്സിയുടെ കേന്ദ്രത്തിനു ചുറ്റും അതിവേഗം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആകാശഗംഗയുടെ കേന്ദ്രത്തിൽ നിന്നും മുപ്പതിനായിരം പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ മണിക്കൂറിൽ എട്ട് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വേഗത്തിലാണ് കേന്ദ്രത്തിനു ചുറ്റും കറങ്ങുന്നത്. ഒരു കറക്കം പൂർത്തിയാക്കാൻ ഇരുപത്തിമൂന്ന് കോടി വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. നമ്മുടെ ഗാലക്സിയുടെ കേന്ദ്രത്തിൽ അത്യധികം പിണ്ഡമുള്ള ഒരു തമോദ്വാരം, അതായത് ബ്ലാക്ക് ഹോൾ ഉള്ളതായി അനുമാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.